സിനിമാ പ്രേമികൾക്ക് ഏറെ പ്രിയപ്പെട്ട നടനാണ് കിഷോർ. തമിഴ്, കന്നഡ, തെലുങ്ക് എന്നീ ഭാഷകളിൽ നിരവധി ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുള്ള നടനാണ് അദ്ദേഹം. ഒപ്പം മികച്ച കുറച്ച് മലയാള സിനിമകളുടെ ഭാഗമാകാനും കിഷോറിന് സാധിച്ചിരുന്നു. 2012-ൽ പുറത്തിറങ്ങിയ തിരുവമ്പാടി തമ്പാൻ എന്ന സിനിമയിലൂടെ മലയാളത്തിലെത്തിയ കിഷോറിന്റെ രണ്ടാമത്തെ മലയാള ചിത്രം അച്ചാദിൻ ആയിരുന്നു. മമ്മൂട്ടിയായിരുന്നു ഈ സിനിമയിലെ നായകൻ. പിന്നീട് നിരവധി സിനിമകളുടെ ഭാഗമായ കിഷോർ 2023-ൽ പുറത്തിറങ്ങിയ കണ്ണൂർ സ്ക്വാഡ് എന്ന മമ്മൂട്ടി ചിത്രത്തിലും ഒരു പ്രധാന വേഷത്തിൽ എത്തിയിരുന്നു. ഇപ്പോൾ കണ്ണൂർ സ്ക്വാഡിനെക്കുറിച്ചും മമ്മൂട്ടിയെക്കുറിച്ചും പറയുകയാണ് കിഷോർ. ക്ലബ് FM മലയാളത്തിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മമ്മൂക്കയോടൊപ്പം ഏറ്റവും അവസാനം ചെയ്ത സിനിമയാണ് കണ്ണൂർ സ്ക്വാഡ്. അദ്ദേഹം വളരെ മികച്ച നടനാണ്. അദ്ദേഹം സിനിമയെ മനസ്സിലാക്കുന്ന രീതി എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. കണ്ണൂർ സ്ക്വാഡിന്റെ സമയത്ത് എനിക്കൊരു അനുഭവമുണ്ടായിരുന്നു. ആ സിനിമയിൽ എനിക്ക് മീശയില്ല. എന്നാൽ ഷൂട്ട് തുടങ്ങുന്നതിന്റെ അവസാന നിമിഷം എന്റെ കഥാപാത്രത്തിന് മീശ വയ്ക്കാമെന്ന് തീരുമാനിച്ചിരുന്നു. സിനിമയിൽ എന്റേതൊരു തമിഴൻ ക്യാരക്ടറായിരുന്നല്ലോ. അന്ന് മമ്മൂക്ക സെറ്റിലേക്ക് വരുമ്പോൾ എനിക്ക് മീശ സെറ്റ് ചെയ്യുകയായിരുന്നു. അത് കണ്ടതും അദ്ദേഹം എന്നെ നോക്കി. പിന്നെ സംവിധായകന്റെ അടുത്തേക്ക് ചെന്നു. ആ കഥാപാത്രത്തിനെ നമുക്ക് മീശയില്ലാതെ ചെയ്യാമെന്ന് പറഞ്ഞു. ആ സമയത്ത് ഞാൻ കാന്താരയിൽ ഫോറസ്റ്റ് ഓഫീസറായിട്ടാണ് അഭിനയിച്ചത്. അതിലും എനിക്ക് മീശയുണ്ടായിരുന്നില്ല. കാന്താരയിൽ എനിക്ക് വളരെ കുറച്ച് സമയമായിരുന്നു ഉണ്ടായിരുന്നത്. വളരെ ചെറിയ റോളായിരുന്നു. അതിന്റെ ഇമേജും ഓർമ്മകളും ആളുകൾക്ക് ഇവിടെയും വർക്ക് ചെയ്യുമെന്ന് മമ്മൂക്ക പറഞ്ഞു എന്നാണ് കിഷോർ പറയുന്നത്.